മോഹൻലാൽ എന്ന സൂപ്പർ താരത്തിന്റെ മകനാണെങ്കിലും വ്യത്യസ്തമായ ജീവിതം നയിക്കുന്ന ആളാണ് പ്രണവ് മോഹൻലാൽ. സമ്മതം മൂളിയാൽ അദ്ദേഹത്തെ നായകനായി അഭിനയിപ്പിക്കാൻ സംവിധായകന്മാർ ക്യൂ നിൽക്കുമെങ്കിലും ഇതുവരെ ചുരുക്കം ചില സിനിമകളിൽ മാത്രമേ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളൂ. ഇപ്പോഴിതാ ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ച് പ്രണവുമായി ബന്ധപ്പെട്ട് തനിക്കുണ്ടായ ഒരു അനുഭവം അടക്കമുള്ള കാര്യങ്ങൾ തുറന്നു പറയുകയാണ് സാജു നവോദയ. ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്ന സമയത്താണ് അറിഞ്ഞത് ടാക്സി ഡ്രൈവറുടെ വേഷമാണെന്ന്. സാറേ, വേറെ ആളെ നോക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ ജിത്തു സാറിനോട് പറഞ്ഞു. അവസാനം ക്രോമയിലൊക്കെ എഡിറ്റ് ചെയ്യുകയായിരുന്നു. ബൈക്കും ഓട്ടോയുമൊക്കെ ഓടിക്കും. കാർ ഓടിക്കാൻ മാത്രം താല്പര്യമില്ല. ആ ലൊക്കേഷനിൽ വെച്ച് എനിക്ക് ഏറ്റവും അധികം സന്തോഷം തോന്നിയ വേറൊരു കാര്യമുണ്ട്. ഞാൻ നോക്കുമ്പോഴുണ്ട് ഒരു പയ്യൻ മരത്തിന്റെ വേരിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. പിറ്റേ ദിവസം ആ പയ്യനെ അവിടെ കണ്ടപ്പോൾ ഞാൻ ആരാണെന്ന് ചോദിച്ചു. അപ്പോഴാണ് മനസ്സിലാകുന്നത് പ്രണവ് മോഹൻലാലാണെന്ന്. വാ, ഇവിടെ വന്ന് കഴിക്കൂ എന്ന് പറഞ്ഞ് ഞാൻ ക്ഷണിച്ചപ്പോൾ ഇല്ല ഏട്ടാ, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കഴിച്ചു. ആ പടത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു അദ്ദേഹം. പുള്ളിയുടെ അവസ്ഥയിൽ നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ എന്തൊക്കെ കാണിക്കും. പടം തീരുന്നത് വരെ പ്രണവ് മോഹൻലാൽ അങ്ങനെ തന്നെയായിരുന്നു. ഒരു യഥാർത്ഥ മനുഷ്യൻ എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തെയാണ്. അങ്ങനെ ഒരു അച്ഛന്റെ മകനാണെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ എന്തൊക്കെ കാണിക്കും. അത്രയും ടാലന്റുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം മുന്നോട്ട് പോകുന്നത്. യാത്രകളോട് വളരെ കൂടുതൽ ഇഷ്ടമാണ്. അങ്ങനെ അധികം സംസാരിക്കുകയൊന്നുമില്ല. കാണുമ്പോൾ ഒന്ന് ചിരിക്കും, എന്തെങ്കിലുമൊക്കെ സംസാരിക്കും, അത്ര മാത്രമേ ഉള്ളൂ. പുള്ളി വഴിയരികിൽ ഭക്ഷണം കഴിക്കുന്നതിന്റെയും ടെന്റിൽ കിടക്കുന്നതിന്റെയുമൊക്കെ വീഡിയോ പിന്നീട് പുറത്തു വന്നല്ലോ. എനിക്കതൊന്നും കണ്ടപ്പോൾ അത്ര അത്ഭുതം തോന്നിയില്ല. അന്ന് ഞാൻ കണ്ട ആ കാര്യം എന്നെ വല്ലാതെ ഞെട്ടിച്ചു. അന്ന് ഞാൻ കണ്ടതിലപ്പുറം വേറെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നും സാജു നവോദയ പറയുന്നു.